നമസ്കാരം. വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ടുള്ളത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള മധു എൻ പോറ്റി സാറാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഇത് ഓണക്കാലം. ഓണത്തെപ്പറ്റിയും വാസ്തുശാസ്ത്രത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമ്മളിപ്പോൾ ഇപ്പം എല്ലാവരും ഓണാഘോഷിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ എണീക്കും, പറ്റുന്നവരൊക്കെ അമ്പലത്തിൽ പോകും. പിന്നെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു സിനിമ, ഉച്ചയ്ക്കൊരു സിനിമ, ഉച്ചയ്ക്ക് സദ്യ കഴിക്കും, കിടന്നുറങ്ങും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പണ്ട് കാലത്തെ ഓണത്തെക്കുറിച്ചിട്ട് സാറിനോട് തന്നെ ചോദിച്ചറിയാം, എങ്ങനെയായിരുന്നു എന്ന്. സാർ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ കാലത്തെ ഓണം?
എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ രണ്ടും ആസ്വദിച്ചിട്ടുള്ള ഒരാളാണ്. അതാണ് ഇപ്പോൾ എൻ്റെ ഒരു പ്രായത്തിലുള്ളവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് തന്നെ. എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്ത് നമുക്ക് ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിരുന്നതും ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ, നമുക്കിന്ന് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ആ സൗകര്യങ്ങളും പരിപൂർണമായിട്ട് ആസ്വദിക്കാനും സാധിക്കുന്ന ഒരു തലമുറയാണ് എൻ്റെ തലമുറ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഈ പൂക്കളുടെ കാര്യം തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ പൂക്കൾ പൂക്കൾ പറിക്കുന്നതിന് ഞങ്ങൾ വട്ടിയൊക്കെ കൊണ്ട്, വട്ടിയെന്ന് പറയും, അതായത് ഈ കൈതയുടെ ഓല അതിൻ്റെ മുള്ള് കളഞ്ഞ് വെള്ളത്തിലിട്ട് ചീച്ചെടുത്ത് വെയിലത്ത് ഉണക്കി അതുകൊണ്ട് വട്ടി ഉണ്ടാക്കും. അതൊരു ഇന്നത്തെ ഒരു ക്യാരി ബാഗിൻ്റെ ഒരു എഫക്റ്റാണ് അതിനുള്ളത്. ആ നാച്ചുറലാണ്. ആ അതും കൊണ്ട് കൊട്ടയും വട്ടിയൊക്കെ കൊണ്ട് പൂക്കൾ പറിക്കാനായിട്ട് പോകും. എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഇല്ലത്ത് ഈ ചെറിയ വട്ടികളൊക്കെ അന്ന് ഉണ്ടാക്കി കൊണ്ടുത്തരും. വലിയ വട്ടികൾ വീടിൻ്റെ ആവശ്യങ്ങൾക്ക് മുറം, വട്ടി, കൊട്ട ഇങ്ങനെയുള്ളതൊക്കെ അച്ഛൻ്റെയൊക്കെ ആവശ്യത്തിന് ഉള്ളത്, നെല്ലെടുക്കാനും ഒക്കെയുള്ള ആവശ്യത്തിനുള്ളത് വലുത് ഉണ്ടാക്കി കൊണ്ടുവരുന്ന അവർ തന്നെ നമുക്ക് ഈ കുട്ടികൾക്ക് കൊണ്ടു നടക്കാവുന്ന ചെറിയ കുട്ടി വട്ടികൾ ഉണ്ടാക്കി കൊണ്ടുവരും. ഈ വട്ടികളും കൊണ്ടാണ് ഞങ്ങൾ പൂ പറിക്കാനായിട്ട് ഈ പാടത്തെ വരമ്പിലേക്കും ഒക്കെ. ഞങ്ങളുടെ അടുത്തൊക്കെ അധികവും പാടാണ്. ഇന്ന് ക്ഷേത്രത്തിൻ്റെ വസ്തുക്കളിങ്ങനെ ധാരാളം കിടക്കുന്നു. അല്ലാതെ നമ്മുടെ ഒക്കെ എല്ലാം ഇതെല്ലാം പാടം ധാരാളമുണ്ട്. ഈ പാടത്ത് പോയി പൂക്കളൊക്കെ പറിക്കും. ഓണപ്പൂവ് പാടത്തൊക്കെ ഓണപ്പൂവ് ധാരാളമുണ്ട്, തുമ്പപ്പൂവുണ്ട്, തുമ്പക്കുടമുണ്ട്. ഇതെല്ലാം പറിച്ചു കൊണ്ടുവന്ന് വട്ടിയിലാക്കി കൊണ്ടുവന്ന് നമ്മൾ വീടിൻ്റെ മുമ്പിൽ ചാണകം മെഴുകി അവിടെ നമ്മൾ ഓണത്തപ്പനെ മണ്ണ് കൊണ്ടുണ്ടാക്കി വെച്ച് ഓണത്തപ്പന് കുടയായിട്ടൊരു മത്തയുടെ ഒരു പൂവ്, മത്തയുടെ പൂവെന്ന് പറഞ്ഞാൽ മത്തയുടെ പൂവ് തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ട്. അതിൽ ആൺപൂവ് പറിക്കുന്നതിൽ കുടുംബത്തിലുള്ളവരാരും ആക്ഷേപം പറയുകയില്ല. മറ്റത് കായ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് അത് പറിക്കാനായിട്ട് സമ്മതിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആൺപൂവ് പറിച്ച് ഈർക്കിലിയിൽ കുത്തി ഓണത്തപ്പന് കൊടയായിട്ട് വയ്ക്കും. കുറച്ച് കഴിഞ്ഞാൽ വാടും. ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു ആയുസാണ് ഈ വളരെ കുറച്ച് ആയുസുള്ളൊരു പൂവാണ് ഈ അത്തപ്പൂ. വെയിൽ വന്നാൽ വാടിപ്പോവും. അതിന് ചുറ്റും ഈ പൂക്കളങ്ങളൊക്കെ ഇടും. പിന്നെ എൻ്റെ ഇല്ലത്ത് പൂജയുണ്ട്, നിത്യേന പൂജയുള്ള സ്ഥലമാണ്. രാവിലെ പൂജ കഴിയുമ്പോൾ കുറച്ച് പൂക്കളൊക്കെ തരും, അതുമൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കും. പിന്നെ പൂവട എന്ന് പറയും. തിരുവോണത്തിന് അടയുണ്ടാക്കി അച്ഛൻ നിവേദിക്കും. ആ നിവേദിച്ച് കഴിയുമ്പോൾ ആ അട രാവിലെ കഴിക്കും. എല്ലാവരും കൂടി ഇരുന്ന് ഇഡ്ഡലി, ഏത്തപ്പഴം പുഴുങ്ങിയത്, ഇങ്ങനെയൊക്കെയാണ് അന്നത്തെ ഒരു ആഹാര സമ്പ്രദായം. ഇന്നത്തെ അത് മാറി, ഇന്ന് കാലം മാറി, നമ്മുടെ കോലവും മാറി, നമ്മളത് കൊണ്ടു നടക്കാനും പഠിച്ചു. പൂർവ്വകാലത്തിൽ എല്ലാവരും കൂടി താഴെ അന്ന് വിളക്ക് വയ്ക്കും. വിളക്കൊക്കെ വെച്ച് ഗണപതിക്ക് ഉച്ചയ്ക്കുള്ള ആഹാരം വിളമ്പിയിട്ടാണ് എല്ലാവർക്കും വിളമ്പുന്നത്. പ്രധാനമായിട്ട് അച്ഛൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വിള ഇരുന്ന് വിളമ്പിത്തരും. തൂശനിലയിലാണ് താഴെ ഇരുന്നിട്ടാണ് ആഹാരമൊക്കെ കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ കുറേ പേരുണ്ടാവും കുടുംബത്തിൽ കുട്ടികൾ, അവരെല്ലാവരും കളിക്കുക. ഈ ഊഞ്ഞാൽ, ഊഞ്ഞാൽ ഓണത്തിന് ഒരു നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. ഓണത്തിന് വളരെ മുമ്പ് തന്നെ ഊഞ്ഞാലിടും. ഊഞ്ഞാൽ നമുക്കിപ്പോഴാണ് നമ്മളതിൻ്റെയൊക്കെ പ്രാധാന്യം അറിയുന്നതും അത് അതിന് അത് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളോർത്ത് ഇന്നത്തെ തലമുറ ദുഃഖിക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാൾ കുട്ടികളൊന്നിച്ച് കളിക്കുകയും അവരുടെ ആശയങ്ങളും അവരുടെ ആവശ്യങ്ങളും അവർക്ക് പരസ്പരം പങ്കുവയ്ക്കാനും ഒന്നിച്ച് കളിക്കാനും ഒക്കെ ധാരാളം സമയമുണ്ടായിരുന്നു. ആ നാട്ടിലുള്ളവരെല്ലാവരും ഒരു സ്ഥലത്ത് കൂടും, അവരെല്ലാവരും കൂടി കളിക്കും. കളിച്ചു കഴിഞ്ഞ് വന്ന് മേല് കഴുകുകയോ കുളിക്കുകയൊക്കെ ചെയ്ത് വൈകുന്നേരം പ്രാർത്ഥനയൊക്കെ നടത്തി രാത്രിയിൽ ആഹാരമൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങും. ഇന്നിപ്പോൾ അത് മാറി. കായികമായിട്ടുള്ള അധ്വാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ മനുഷ്യന് ഉറക്കം വളരെ കുറഞ്ഞിരിക്കുന്നു. ഓരോ ഓരോ വീട്ടിലും നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം, കുട്ടികളൊക്കെ കിടക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ടര, ഒരു മണിയും രണ്ട് മണിയൊക്കെയാണ്. രണ്ട് മണിവരെ ഇരുന്നാൽ പോലും പലർക്കും ഉറക്കം വരുന്നില്ല. അതായത് കായികമായിട്ടുള്ള അധ്വാനമില്ല. അവരുടെ ഏക അധ്വാനം എന്ന് പറയുന്നത് ഈ മൊബൈലിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ടാബോ ഉപയോഗിച്ച് ചെയ്യുന്ന ജോലികൾ മാത്രമാണ്. ഇനിയിപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് മനുഷ്യനിർമ്മിതമായ ബുദ്ധിയേക്കാളും കൂടുതൽ കാര്യങ്ങൾ അതുകൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ്റെ ആവശ്യകത പിന്നെയും പിന്നെയും കുറയുകയാണ്. ആഹാരം വയ്ക്കുന്നതിന്, കൂടുതൽ ആഹാരം പഴയ പോലെ വയ്ക്കുന്നതിന് ഇന്ന് ആളില്ല. വച്ചാൽ കഴിക്കാനാളില്ല, വയ്ക്കാൻ അറിയാവുന്നവരില്ല. ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ നമുക്കൊരുപാട് കാര്യങ്ങൾ നഷ്ടമായി. ഇനി ഒരിക്കലും അതൊക്കെ തിരിച്ചു വരുമോ എന്നുള്ളത് സംശയമാണ്. കാരണം നല്ല ട്രഡീഷണലായിട്ടുള്ള ഫുഡ്, റിച്ച് ഫുഡായിരുന്നു അതെല്ലാം. മെഴുക്ക് പുരട്ടിയാണെങ്കിലും ഇഞ്ചി തൈരാണെങ്കിലും ഉപ്പിലിട്ടതാണെങ്കിലും കുത്തരി, ഇവിടെ കുത്തിയ അരിയുടെ ചോറാണെങ്കിലും ഇതെല്ലാം വളരെ റിച്ചായിരുന്നു. അതെല്ലാം കഴിച്ച് ജീവിച്ച ഒരു ജനതയായിരുന്നു പൂർവ്വകാലത്തിലുണ്ടായിരുന്നത്. അതിനോടൊപ്പം കൂടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇന്നിപ്പോൾ അത് മാറി. ഇന്ന് നമ്മുടെ ആഹാര സമ്പ്രദായം മാറി. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ മൊബൈലിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഏത് ഹോട്ടൽ വേണം, ഏത് ആഹാരം വേണം, അത് നമ്മുടെ പോക്കറ്റിനനുസരിച്ച്, നമ്മുടെ രുചിക്കനുസരിച്ച്, നാവും നമ്മുടെ മടിശീലയാണ് ഇന്ന് ആഹാരത്തിൻ്റെ ക്രമം നിശ്ചയിക്കുന്നത്. അത് മാറി. നമ്മുടെ ആരോഗ്യമല്ല പ്രധാനം, അവിടെ നമ്മുടെ നാവ്, നാവിനേറ്റവും രുചിയുള്ളത്, എൻ്റെ മടിശീലയ്ക്ക് ഒതുങ്ങാവുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ ഈ മൊബൈലിൽ ഓർഡർ ചെയ്ത് നമ്മുടെ പടിയുടെ അവിടെ കൊണ്ടുവന്നാണ് തരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലിരുന്നപ്പോൾ അവിടെ ആഹാരം കൊണ്ടുവന്നു. ഒരു ആഹാരം കൊണ്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആഹാരം കൊണ്ടുവന്നു. അപ്പം സന്ദർഭവശാൽ റോഡിൻ്റെ സൈഡിൽ നിന്നിരുന്നപ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങ് തന്നേക്കൂ എന്ന് പറഞ്ഞു. അവരത് തന്നില്ല. അവർ പറഞ്ഞത് ഈ സ്റ്റെപ്പിലാണ് ഞങ്ങൾക്കിത് സെർവ് ചെയ്യേണ്ടത്, എന്നാൽ മാത്രമേ ഈ ലൊക്കേഷൻ ശരിയാവുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ വയ്ക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡോർ സ്റ്റെപ്പിൻ്റെ അവിടെ ആഹാരം കൊണ്ട് കൊടുത്ത് അത് മേടിച്ച് കഴിച്ചിട്ട് ആ വേസ്റ്റ് ഒരു കിറ്റിലിടുന്ന രീതിയാണ്. പാത്രം കഴുകാൻ പോലും നമുക്ക് വയ്യാത്തൊരു കാലത്തേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ അപകടകരമായ സിറ്റുവേഷൻ നമ്മൾ മാറ്റണമെങ്കിൽ അത് പുതിയ തലമുറ ഇത് പ്രാചീനമായിട്ടുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും അത് തനിമയും പൈതൃകവും നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആധുനിക കാലത്ത് ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് കുട്ടികൾ ആലോചിക്കണം. കളികളെല്ലാം വേണം. ഈ സം ഈ ഫോൺ നമുക്ക് ആവശ്യമാണ്. ഫോൺ വേണ്ടാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ടാബ് വേണ്ടാന്നോ ഇൻ്റർനെറ്റ് വേണ്ടാന്നോ ഫോൺ വേണ്ടാന്നോ ഒന്നും പറയുന്നില്ല. കാരണം ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കൂടാനും ആൾക്കാരോട് ഒപ്പം ചേരാനും സംവദിക്കാനും കളിക്കാനും ഒക്കെ സമയം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ഒരു തലമുറ അടുത്ത സമീപ ഭാവിയിൽ തന്നെ അപകടകരമായ ആരോഗ്യ വ്യവസ്ഥയിലേക്ക് മലയാളി സമൂഹം എത്തിച്ചേരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം വെള്ളം മുതൽ പ്രാണവായു വരെ മലിനമായിരിക്കുന്ന ഒരു കാലമാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുടിക്കുന്ന വെള്ളം മുതൽ നമ്മളറിയാതെ പോലും ശ്വസിക്കുന്ന വായു വരെ മലിനമായിരിക്കുന്നു. ഈ ക ഈ തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ എത്ര കാലം നമുക്ക് ആരോഗ്യം, ഈ ആയുർവേദം ഒരു വാക്ക് പറയും, സുഖമായിരിക്കുക. സുഖമായിരിക്കുക എന്ന് പറഞ്ഞാൽ അസുഖമില്ലാതിരിക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പം അസുഖമില്ലാത്ത ഒരു ജനതയെ നമുക്ക് വാർത്തെടുക്കണമെങ്കിൽ, നമുക്ക് സുഖമായിട്ടിരിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് ഈ പ്രാണവായുവും ഈ ജലവും ഉൾപ്പെടെ എല്ലാം ശുദ്ധമായി.